നമ്മുടെ വീട് അഥവാ കാറ് വെള്ളമൊഴിച്ച് കഴുകി വൃത്തിയാക്കുന്നു. അതുപോലെ ശരീരത്തിൻ്റെ പുറവും എന്നാൽ ശരീരത്തിൻ്റെ ഉള്ളിലുള്ള അഴുക്ക്, മനസ്സിലെ അഴുക്ക് എന്നിവയും വൃത്തിയാക്കേണ്ടതില്ല. എല്ലാ മതത്തിലും വ്രതാനുഷ്ഠാനങ്ങൾ പറയുന്നുണ്ട്. നമ്മളിൽ പലരും അത് ചെയ്യാറില്ലെങ്കിലും മിക്കവാറും മതങ്ങൾ അത് നിർബന്ധമാക്കിയിട്ടുണ്ട്. തീർച്ചയായും ഓരോ മതവും നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും കഴുകി വൃത്തിയാക്കുകയും എല്ലാ ചക്രങ്ങളെയും പ്രവർത്തനങ്ങളെ ത്വരിതപ്പെടുത്തുകയും ചെയ്യുന്നു. സ്ത്രീകൾ ഇത് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇമോഷണൽ സ്റ്റെബിലിറ്റിക്കും ബാലൻസിങ്ങിനും ഇത് വളരെയധികം സഹായിക്കുന്നു. നോയമ്പെടുക്കുമ്പോൾ അവരവരുടെ ശരീരത്തിലെ കൊഴുപ്പിൻ്റെ അളവ് കുറയ്ക്കുന്നതായും പറയുന്നുണ്ട്. എന്നാൽ നോയമ്പ് മുറിക്കുമ്പോൾ പ്രകൃതിദത്തമായ ലഘുഭക്ഷണം ഉൾപ്പെടുത്തണം. എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായ സാധനങ്ങൾ ഉൾപ്പെടുത്തിയാൽ ശരീരം കൂടുതൽ ഫാറ്റ് വലിച്ചെടുക്കാൻ ഇടയാക്കുന്നു. ശരീരത്തിൻ്റെ ഉള്ളിലെ അഴുക്കുകൾ പുറന്തള്ളാൻ ഡിറ്റോക്സ് വളരെയധികം സഹായിക്കുന്നു. ചിലപ്പോൾ ശരീരത്തിലെ ടോക്സിനുകൾ പുറന്തള്ളുമ്പോൾ ചെറിയ പനി, തലവേദനയൊക്കെ ഉണ്ടാകാറുണ്ട്. ഇതിന് ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങൾ കുറവാണെങ്കിലും ഓരോ വ്യക്തിയും അവരവർക്ക് ഇണങ്ങുന്നതായ രീതിയിലുള്ള ഡിറ്റോക്സ് ചെയ്യുന്നതാണ് അഭികാമ്യം. പുരാതന കാലം മുതൽ ഇത് അനുഷ്ഠിക്കുന്നതിനാലും വ്യക്തിപരമായി പലർക്കും നല്ല റിസൾട്ട് കിട്ടിയതിനാലും മാസത്തിൽ ഒന്നോ രണ്ടോ തവണ ഒരു ന്യൂട്രീഷ്യൻ്റെയോ ഡോക്ടറിൻ്റെ സഹായത്തോടെ ഡിറ്റോക്സ് ചെയ്യുന്നത് നല്ലതാണ്. ഓരോ വ്യക്തിയും അവരവരുടെ ശാരീരിക ഘടനയും ബ്ലഡ് പ്രൊഫൈലും നോക്കി മാത്രം ചെയ്യേണ്ടതാണ്. എന്നാൽ ഇന്ന് പുതിയ തലമുറ ചെയ്യുന്ന പോലെ രണ്ടാഴ്ച celebrity detox, juice only diet തുടങ്ങിയവ ചെയ്യുന്നത് ഗുണത്തേക്കാളേറെ വളരെയധികം ദോഷകരമായിരിക്കും. എൻ്റെ അഭിപ്രായത്തിൽ ഓരോ വ്യക്തിയും അവരവരുടെ മതാനുഷ്ഠാനത്തോടൊപ്പം ഡിറ്റോക്സ് ഡയറ്റ് എടുക്കുന്നത് നന്നായിരിക്കും. പ്രാർത്ഥന മനസ്സിനെ ശക്തിപ്പെടുത്തുന്നു. കൃത്യമായി ഡിറ്റോക്സ് ചെയ്യുന്നത് വഴി മനസ്സിനും ശരീരത്തിനും അയവും അതുപോലെ ഭാരം കുറയ്ക്കുന്നതായും സഹായകമാകാറുണ്ട്. കൂടാതെ സ്ട്രെസ് കുറയ്ക്കാനും കൂടുതൽ സമയം ജോലി ചെയ്യാനും ഉറക്കക്കുറവ് മാറാനും ഇതൊരു പരിധിവരെ സഹായിക്കാറുണ്ട്. ഏതായാലും ഡിറ്റോക്സ് ചെയ്ത് ഇടയ്ക്കൊക്കെ പരീക്ഷിക്കുന്നത് നന്നായിരിക്കും. ചില പഠനങ്ങളിൽ പറയുന്നത് വിഷാംശത്തെ വരെ പുറന്തള്ളാൻ ഒരു നല്ല ആൻറ്റി ഓക്സിഡൻ്റ് അടങ്ങിയ ഭക്ഷണക്രമത്തോടുള്ള ഡീടോക്സിഫിക്കേഷൻ സഹായിക്കുന്നു എന്നാണ്. ശാസ്ത്രീയമായ കൂടുതൽ പഠനങ്ങൾ ഇതിനാവശ്യമാണ്. അതുപോലെ ബ്ലഡ് ഷുഗറിൻ്റെ അളവ് കൂടുതലാണെങ്കിൽ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. പ്രത്യേകിച്ച് ഡയബറ്റിക്സ് രോഗികൾ. പല നിറത്തിലുള്ള പഴങ്ങളും പച്ചക്കറികളുമൊക്കെ മിക്സിയിൽ അടിച്ച് അരച്ച് കുടിക്കുക. ഓരോ അവയവത്തിനും പ്രത്യേകം ഡിറ്റോക്സ് ഉണ്ടെങ്കിലും ഇതിന് ശാസ്ത്രീയമായി ബോധ്യപ്പെട്ടിട്ടില്ല. എന്നാൽ ചില ക്ലയൻസിന് ഫാറ്റി ലിവർ കുറയുന്നതായും യൂറിക് ആസിഡും ശരീരഭാരവും കുറയുന്നതായും കണ്ടിട്ടുണ്ട്. ഏതായാലും നിങ്ങൾക്ക് ഇണങ്ങിയത് മാത്രം പൂർണ്ണമായ തൃപ്തിയോടെ തിരഞ്ഞെടുക്കുക. ആരോഗ്യവാനായ ഒരു വ്യക്തിക്ക് ഇത് ചെയ്യാമെങ്കിൽ അൾസർ, ഡയബറ്റിക്സ്, മറ്റ് രോഗങ്ങൾ തുടങ്ങിയവയുള്ളവർ ഡോക്ടറിനോട് ചോദിക്കേണ്ടത് അത്യാവശ്യമാണ്. യൂറിക് ആസിഡ് കുറയ്ക്കാൻ പ്യൂറിൻ റെസ്ട്രിക്റ്റഡ് ഡയറ്റ് വളരെ പ്രയോജനപ്രദമായി കാണപ്പെടുന്നു. ഒരു മാസത്തിനുള്ളിൽ തന്നെ മരുന്നില്ലാതെ ആഹാര ക്രമീകരണത്തിലൂടെ നല്ല റിസൾട്ട് ലഭിക്കുന്നുണ്ട്. എന്നാൽ അതിൽ മാംസാഹാരം മാത്രമല്ല, മറ്റു ചില സസ്യാഹാരവും ചായയും കാപ്പിയും ഒക്കെ തന്നെ കുറച്ച്, പക്ഷേ ദിവസവും വേണ്ടുന്ന പോഷകം കിട്ടുന്ന രീതിയിൽ വേണം ചിട്ടപ്പെടുത്തേണ്ടത്. പലപ്പോഴും ഇതൊന്നും മനസ്സിലാക്കാതെ എല്ലാ പ്രോട്ടീൻ അടങ്ങിയ ആഹാരവും നിർത്തലാക്കി അതിൻ്റെ കുറവും മറ്റു പോഷകത്തിൻ്റെ ലഭ്യതയും കുറയ്ക്കുന്നതായും കണ്ടുവരുന്നു. അതിനാൽ ഓരോ വ്യക്തിയും അവരവർക്ക് ഇണങ്ങുന്ന രീതിയിൽ ഒരു നല്ല ഡയറ്റ് പ്ലാൻ ഫോളോ ചെയ്യേണ്ടതാണ്.